നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ നാളുകളായി നമുക്കറിയാം, ഒരുപാട് വർഷങ്ങളായി ഒരു ആരോപണം ഇങ്ങനെ നിരന്തരമായി BJPക്കെതിരെയും സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കെതിരെയും ഒക്കെ പറയുന്നുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത്, പല ആരോപണങ്ങളുണ്ട്, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ഗാന്ധിവധത്തിൽ RSSന് പങ്കുണ്ട് എന്ന് പറഞ്ഞ് പരത്തുന്ന ഒരു അപവാദ പ്രചരണമാണ്. പല ഘട്ടങ്ങളിലും അതിനെ പല സ്ഥലത്തും നമുക്കറിയാം, Congress ഇന്റെ ഏറ്റവും പ്രഗത്ഭനായ ഇപ്പോഴത്തെ നേതാവ്, Congress ഇന്റെ പ്രഗത്ഭനായ നേതാവ് എന്നാണ് ഞാൻ വ്യക്തമാക്കിയത്, ആ നേതാവായ രാഹുൽ ഗാന്ധി പോലും ഇത്തരത്തിൽ പരാമർശം നടത്തിയ ശേഷം കോടതിയിൽ വന്ന് ക്ഷമ പറയേണ്ട അവസ്ഥയുണ്ടായി. ഇങ്ങനെ ഈ കേസുമായി ബന്ധമില്ലാത്ത RSSനെ പല ഘട്ടങ്ങളിലും വലിച്ചിഴക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പോൾ Congress ഇലെ കുട്ടി നേതാവ് രാഹുൽ മാങ്കൂട്ടമാണ് അത്തരമൊരു വിവാദത്തിലും നിയമ നടപടിയുമൊക്കെ നേരിടാൻ പോകുന്നത്. RSSനെതിരെ വ്യാജ പ്രചരണം നടത്തിയ രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ വക്കീൽ നോട്ടീസ് ലഭ്യമായിരിക്കുന്നു. RSSനെതിരായ വ്യാജ പ്രചരണം നടത്തിയ സംഭവത്തിൽ യൂത്ത് Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. RSS Malappuram വിഭാഗ് സഹകാര്യവാഹ് കൃഷ്ണകുമാറാണ് നോട്ടീസ് അയച്ചത്. മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയത് RSS ആണെന്ന പരാമർശത്തിലാണ് നിയമ നടപടി. കഴിഞ്ഞ ദിവസം ഫാസിസ്റ്റ് വിരുദ്ധ സംഗമം എന്ന പേരിൽ യൂത്ത് Congress മലപ്പുറത്ത് പൊതുസമ്മേളനം സംഘടിപ്പിച്ചിരുന്നു. ഇതിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു രാഹുലിന്റെ വിവാദ പരാമർശം. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇതോടെയാണ് RSS നിയമ നടപടികൾ ആരംഭിച്ചത്. പൊതുവേദിയിൽ ബോധപൂർവം അപകീർത്തിപ്പെടുത്തിയതിന് RSSനോട് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടാണ് നോട്ടീസ്. രാഹുലിന് പുറമെ എഴുത്തുകാരി സിലാമയ്ക്കും RSS വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. പരിപാടിക്ക് മുമ്പ് ജില്ലയിലുടനീളം നിയമവിരുദ്ധ ഉള്ളടക്കമുള്ള പോസ്റ്ററുകൾ നേതാക്കൾ പതിച്ചിരുന്നു. ഇതിൽ Congress ജില്ലാ അധ്യക്ഷൻ ഹാരിസ് മുത്തൂർ, വൈസ് പ്രസിഡന്റുമാരായ നിതീഷ്, പ്രജിത് വിശ്വനാഥൻ എന്നിവർക്കെതിരെയും വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഏതായാലും വക്കീൽ നോട്ടീസ് അയച്ചാൽ ഒരുപക്ഷെ ഇവരാരും ഒന്നും പ്രതികരിക്കില്ലായിരിക്കാം, അല്ലെങ്കിൽ തങ്ങൾ വീണ്ടും പറയുമെന്ന് പറയും. എന്നാൽ നിയമ നടപടിയിലേക്ക് കടക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ RSSും പ്രഖ്യാപിച്ചിരിക്കുന്നത്, RSSും പറയുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.